മരണശേഷം തന്റെ ശരീരം വിട്ട് യമലോകത്ത് ചെന്ന ആത്മാവ് എന്തിനാണ് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന് അറിയാമോ? ഗരുഡപുരാണം അനുസരിച്ച് ഒരാൾ മരിച്ച ശേഷം അവരുടെ ആത്മാവിനെ ആദ്യം യമലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന ശേഷം 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും ആ ആത്മാവിനെ യമദൂതന്മാർ അയാൾ ജീവിച്ചിരുന്ന വീട്ടിലേക്ക് കൊണ്ടുപോകും. വീടിനു മുന്നിൽ വിടപ്പെട്ട ആത്മാവ് വീട്ടിലുള്ളവരോടെല്ലാം സംസാരിക്കാൻ ശ്രമിക്കും. എന്നാൽ അത് ആർക്കും തന്നെ കേൾക്കാൻ കഴിയില്ല. ഭൂമിയിൽ തന്റെ ജീവിതം അവസാനിച്ചു എന്ന് വിശ്വാസം വരാത്ത ആത്മാവ് ശ്മശാനത്തിൽ തന്റെ കത്തിയെരിയുന്ന ശരീരത്തെ നോക്കി 10 മുഴം ഉയരത്തിൽ നിന്ന് വേദനയോടെ കരയും. ശരീരം മുഴുവൻ കത്തിത്തീർന്ന ശേഷം ആ ആത്മാവിന് പിണ്ടത്താൽ ഒരു ശരീരമുണ്ടാകും. അതായത് 12 ദിവസം മരിച്ചവരുടെ വീട്ടിൽ വയ്ക്കുന്ന പിണ്ടത്തിൽ നിന്ന് കാറ്റിൽ അലയുന്ന ആ ആത്മാവിന് ഒരു ശരീരമുണ്ടാകും. ആദ്യ ദിവസം വയ്ക്കുന്ന പിണ്ടത്തിൽ നിന്ന് തലയും മറുനാളിൽ കഴുത്തും, ഇങ്ങനെ തുടരുന്ന പ്രക്രിയയിൽ 12 ദിവസം വയ്ക്കുന്ന പിണ്ടത്തിൽ നിന്നും ആ ആത്മാവിന് വേദന അനുഭവിക്കാൻ കഴിയുന്ന ഒരു പൂർണ്ണ ശരീരമായി മാറും. ആ പിണ്ടം ഉണ്ട് ആത്മാവ് വിശപ്പടക്കും. യമദേവന്റെ കണക്ക് പ്രകാരം 12 ദിവസം കഴിയുന്ന അന്ന് യമദൂതർ വന്ന് പിണ്ടത്താൽ രൂപപ്പെട്ട ആ ആത്മാവിനെ ഒരു ആണ്ട് കാലത്തെ യമലോകയാത്രയ്ക്ക് കൊണ്ടുപോകും എന്ന് ഗരുഡപുരാണം പറയുന്നു.